ഇസ്രായേലിലേക്ക് പുറപ്പെട്ട ലൈബീരിയൻ കപ്പൽ ചെങ്കടലിൽ വെച്ച് വീണ്ടും ഹൂത്തികൾ ആക്രമിച്ച് തകർത്തുകൊണ്ട് കടലിൽ മുക്കിയിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 4 സൈനികർ കൊല്ലപ്പെട്ടു, 4 മരണങ്ങൾ, 4 നാവികർ കൊല്ലപ്പെട്ടു, 6 പേരെ തട്ടിക്കൊണ്ടുപോയി. തട്ടിക്കൊണ്ടുപോയ പ്രവർത്തികളൊന്നും മുമ്പൊന്നും യമന്റെ ഭാഗത്ത് ഉണ്ടാവാത്തതാണ്. ആ പ്രവൃത്തി ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് ചുരുക്കം. 2023 നവംബർ 19-ന് ഗാലക്സി ലീഡർ എന്ന ബ്രിട്ടീഷ് കപ്പലിനെ ആക്രമിച്ചതിന് ശേഷം ഇത്രയും വിപുലമായും തന്ത്രപരമായുള്ള ഒരു ആക്രമണം നടത്തുന്ന ആദ്യമായിട്ടാണ്. ഇവരാക്രമിച്ചതിന്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഫൂട്ടേജ് ആക്കിയിട്ട് അവർ പുറത്തു വിട്ടു. ലോകം മുഴുവൻ അവർ അത് കണ്ട് ഞെട്ടിയിരിക്കുകയാണ്. കപ്പൽ നിർത്താൻ വേണ്ടിയിട്ടും കപ്പലിന്റെ അകത്തുണ്ടായിരിക്കുന്ന സംവിധാനം എന്തൊക്കെയാണ് എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടിയിട്ടും പല ഘട്ടത്തിലും യമൻ ആവശ്യപ്പെട്ടെങ്കിലും അവർ നിർത്താതെ പോയത് കൊണ്ടാണ് അക്രമം നടത്തിയത് എന്ന് യമൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മറുപടിയായിട്ട് പറഞ്ഞു. ഈജിപ്തിൽ നിന്ന് സൂയസ് കനാൽ വഴി ഇസ്രായേലിലേക്കാണ് ഈ കപ്പൽ പോകുന്നത്. വാണിജ്യ വ്യാപാരവുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കളാണ് ഉള്ളത് എന്ന് പറയുന്നു. എന്നാൽ ആയുധങ്ങളാണ് ഉള്ളത് എന്നുള്ള റിപ്പോർട്ട് വേറെ വന്നിട്ടുണ്ട്. ഏതായിരുന്നാലും അത്രയും വലിയ വസ്തുക്കളെല്ലാം കടലിൽ ഇപ്പോൾ താന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ചുരുക്കം. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു കപ്പൽ പോലും വിടാൻ പറ്റാത്ത രീതിയിലുള്ള സംവിധാനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉള്ളത് എന്ന് ചില കപ്പൽ കമ്പനി ഉടമസ്ഥർ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു. മുൻപ് നിർത്തിവെച്ചിരുന്നു, പിന്നീട് വിഷയമില്ല എന്ന അടിസ്ഥാന.